From Creative Thoughts. അപ്പോൾ ഞാൻ ഇന്ന് പഴങ്ങളുടെ രാജാവായിട്ടുള്ള നമ്മുടെ നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടുള്ള ഒരു ചടപട പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചടപട പഴംപൊരി കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെറും ദോശമാവാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ കളഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദോശമാവില്ലേ, അത് ഉപയോഗിച്ച് നമുക്ക് ചടപട പഴംപൊരി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ദോശമാവിൽ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നല്ല പഴുത്ത പഴമാണെങ്കിൽ മാത്രം നമ്മൾ വല്ലാതെ പഞ്ചസാരയൊന്നും യൂസ് ചെയ്യേണ്ട. പഴുപ്പ് കുറച്ച് കുറവാണ്, മധുരം കുറച്ച് കുറവാണെങ്കിൽ മാത്രം ഒരു ഒന്നര ടേബിൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര യൂസ് ചെയ്യുക. പിന്നെ ഒരര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാം. കൺസിസ്റ്റൻസി പോരട്ടെ, കൺസിസ്റ്റൻസി പോരട്ടെ, പോരുന്നില്ലല്ലോ. അപ്പോൾ കൺസിസ്റ്റൻസി ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പം ഇനി എന്ത് ചെയ്യുക വെച്ചാൽ ഞാൻ ഈ നേന്ത്രപ്പഴം നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് ഇത് ബാറ്ററിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബാറ്ററിക്ക് ഞാൻ എല്ലാം ഇട്ട് കൊടുത്തു. അപ്പം എന്താ വെച്ചാൽ ഈ ബാറ്ററിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പിന്നെ എടുക്കുമ്പോൾ കൃത്യമായിട്ട് ആ ബാറ്റർ ബാറ്ററൊക്കെ ഈ ഈ പഴത്തിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റീൽ സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായപ്പോൾ ഞാൻ ഈ പഴംപൊരീൻ്റെ ബാറ്ററിയിൽ മുക്കിയ പഴംപൊരിയൊക്കെ, പഴംപൊരിയല്ല പഴം ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി ഇനി ഞാൻ എന്ത് ചെയ്യേണ്ടത് വിചാരിച്ചാൽ ഈ രണ്ട് ചീനച്ചട്ടിയിലും ഈ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയല്ലേ യൂസ് ചെയ്തത്. അപ്പം ഇവിടെ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഞാൻ മോനൊക്കെ ഭയങ്കര തിരക്കൂട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലും കൂടി ഇട്ടിട്ട് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ലത് എന്താ വെച്ചാൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ വേഗം അടിയിലൊന്നും പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പഴംപൊരി കിട്ടും. അപ്പോൾ നമ്മുടെ പഴംപൊരി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചടപട പഴംപൊരി അതൊന്നും നമുക്ക് കാണേണ്ട ഒരു പാത്രത്തേക്ക് വെച്ച് നല്ല അറേഞ്ച് ചെയ്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടുകൾക്ക് ഞാൻ ഈ സമയത്ത് ഒരു നന്ദി പറയാണ് ഹൃദയത്തിൻ്റെ ഭാഷയിൽ. അപ്പം നമ്മളുടെ കണ്ടോ, നമ്മുടെ ചടപട പഴംപൊരി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചടപട ചടപട എന്ന് പറയുന്നത് എളുപ്പത്തിലുള്ള എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നല്ല വീഡിയോസ് കാണണമെങ്കിൽ സന്ദർശിക്കൂ jishus Creative thoughts. പിന്നെ എൻ്റെ മോന് വിശന്നിട്ട് എക്സ്പ്രഷൻ ഒന്നും ഇടാതെ ഭയങ്കര കഴിക്കലാണ്. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.